ഒരു ഗുണ്ടയാണല്ലോ നിന്റെ തീരുമാനം. I appreciate it. ഒരു പ്രൊഫഷണൽ ഗുണ്ടയ്ക്ക് ആദ്യം വേണ്ടത് എന്താണെന്നറിയോ?
കേസല്ലേ?
അല്ല, ആത്മധൈര്യം. ആദ്യം നിന്റെ ഈ ഓഞ്ഞ കണ്ണാടി എടുത്ത് മാറ്റ്. ഒരു ബുദ്ധിജീവി ലുക്ക്. ഒരു ഗുണ്ടയ്ക്ക് പറ്റിയ ലുക്കാണോ ഇത്?
കണ്ണാടി മാറ്റിയാ പിന്നെ എനിക്കൊരു ഉണ്ടയും കാണാൻ പറ്റത്തില്ല. മുടി അങ്ങ് പറ്റടിച്ചിട്ട് കണ്ണിലിച്ചിട്ട് അച്ചാറ് തേച്ചങ്ങ് ചോപ്പിച്ചാലോ?
അത് മിക്കവാറും ഞാൻ തന്നെ തേക്കേണ്ടി വരും. നീ ഗുരുവായിട്ട് എന്നെ തന്നെ തിരഞ്ഞെടുക്കാൻ കാര്യം എന്താ? ഈ നാട്ടിൽ ഒരുപാട് ഗുണ്ടകളുണ്ടല്ലോ, ഓരോ വീട്ടിലും ഓരോ ഗുണ്ട വീതമുണ്ട്.
ഞാൻ ഒരു ദിവസം നമ്മുടെ ഗ്രൗണ്ടിന്റെ അടുത്ത് ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ ഗൂഗിളിൽ ഗുണ്ടാ നിയർ മീന്ന് സെർച്ച് ചെയ്തു. ഫസ്റ്റ് വന്ന കീരിസണ്ണി സാറിന്റെ പേരാ. ത്രീ പോയിന്റ് നയൻ റേറ്റിംഗ് ഉണ്ടായിരുന്നു. സെർച്ച് ചെയ്തിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദാണ്ടാ എൻ്റെ തൊട്ടടുത്തിട്ട് ചായ കുടിക്കുന്നു. ഇത്രയും നിയറിനോണ്ടാണ് ഞാൻ സെർച്ച് ചെയ്തത്, എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു.
പണ്ട് ഫോർ പോയിന്റ് നയൻ ഉള്ള ഞാനാ, ഇപ്പം ത്രീ പോയിന്റ് നയൻ ആയി. എല്ലാറ്റിനും കാരണം അവൻ്റെ വരവാ.
ഇവന്റെ
കൊമ്പൻ, കൊമ്പൻ പ്രദീപ്. നീ വന്ന ദിവസം എന്തായാലും കൊള്ളാം. നിന്റെ ഫസ്റ്റ് അസൈൻമെന്റ് ഇന്ന് ഇപ്പോൾ ഇവിടെ തരാൻ പോവാ. നമ്മൾ രണ്ടുകൂടെ പോന്നു, കൊമ്പൻ പ്രദീപിനെ മലർത്തി അടിക്കുന്നു, എൻ്റെ റേറ്റിംഗ് കൂട്ടുന്നു.
അതിനു മുമ്പ് നമ്മളൊരു മെഡിക്കൽ സ്റ്റോറിലേക്ക് പോകുന്നു.
എന്തിന്?
എനിക്കൊരു തലകറക്കത്തിന് ഗുളിക മേടിക്കാൻ. ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് തലകറങ്ങും.
വാ എടാ കോപ്പൻ, നിന്നോട് പറഞ്ഞല്ലേ ഈ കണ്ണാടി എടുത്ത് മാറ്റാൻ.
അണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
അതുപോലെ ആ ഇപ്പോഴാണ് നിനക്കൊരു ഗുണ്ടാലോക്കൊക്കെ വന്നത്.
ഇച്ചിരി മീശ കൊണ്ടാനെ പിരിച്ചങ്ങ് നോക്കായിരുന്നില്ലേ? കരുതേ കുറച്ച് മേടിക്കേണ്ടി വരും.
എടാ എത്തിക്സ് ഒന്നും നോക്കണ്ട, നീ അവനെ കയറി വട്ടം പിടിക്കുന്നു, ഞാൻ ഫ്രണ്ടിൽ നിന്ന് ഇടിച്ച് നിരപ്പാക്കുന്നു.
അവൻ്റെ കൂടെ വെടിമറ ചൂടനൊക്കെ ഉണ്ടല്ലോ.
എടാ അതൊരു ഊളച്ചെറുക്കൻ, അവനൊരു ഓളത്തിന് കൊണ്ട് നടക്കുന്നത്, നിന്നെ ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടക്കുന്ന പോലെ.
ആ ശരിയാ, ഇവനൊരു ദിവസം I C ആറിൻ്റെ പുറകെ ഓടുന്ന ഞാൻ കണ്ടായിരുന്നു. അവൻ്റെ പുറകെ ഞാനും ഉണ്ടായിരുന്നു.
എടാ നീ പറഞ്ഞത് തൊട്ട് കൂടെയുള്ള പയ്യനൊരു ഭീകരതയൊക്കെ ഉണ്ട്.
അവൻ പണിയാവൂ. അവനെ മാറ്റാനുള്ള ഐഡിയ എനിക്കറിയാം.
ആ
ഐസ ഐസ കോലൈസ് പാലൈസ് സേമിയ ഐസ.
Hi ice.
Success. നീ ഒരു ബുദ്ധിരാക്ഷസൻ തന്നെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ നീ പിടിക്കുന്നു, ഞാൻ ഇടിക്കുന്നു. ഓക്കെ.
ഓക്കെ. ദൈവമേ, കൊമ്പം പ്രതിയും കീരിസണ്ണി ഇടയ്ക്കേതാ പുതിയൊരുത്തൻ. അണ്ണാ ഇടിയണ്ണ. അങ്ങനെ തന്നെ.
എടാ കോപ്പ, എന്നെ പിടിക്കാതെ അവനെ പോയി ഇടിയടാ.
അയ്യോ ഞങ്ങളുടെ അണ്ണന്റെ ശബ്ദം. അയ്യോ ഒന്നും ചെയ്യില്ലേ, ഞങ്ങളുടെ ഒക്കെ കണ്ണനില്ലാതാക്കല്ലേ.
അയ്യോ, ഏതാണ്ട് അവൻ ഒറ്റയടിക്ക് കൊമ്പപ്രതിനെ ചെവിക്കല് തീർത്ത്.
ഏതായാലും ഏതും പോരാത്തവനാ.
അയ്യോ കുരുത്തം കെട്ട കൈ ഞാൻ നശിച്ചു.
കള്ള കണ്ണാടി മോനെ, കൊമ്പം പ്രദീപിനെ നീ അടിക്കുവല്ലേ?
അയ്യോ ഇല്ല, ഇങ്ങനെ നോക്കല്ലേ. അയ്യോ നശിച്ചേ.
എന്താ അയ്യോ അറ്റാക്ക് ചെയ്യല്ലേ മാമ, ഞാൻ ഇടപെടും.
അയ്യോ അണ്ണ, അവൻ കൊമ്പനെ എന്തോ ചെയ്തു, മർമ്മത്തം കണ്ടു വെച്ച് കുത്തിയെന്ന് തോന്നുന്നു.
കളരിയായിരിക്കും.
ഉറങ്ങിയോ മാമോ? വിളിക്കുന്നു.
നീ എന്തോ അടച്ചത്?
ഇങ്ങനെ ഇങ്ങനെ മറിഞ്ഞു വീണ് അങ്ങോട്ട്.
അറ്റാക്കാന്ന് തോന്നുന്നു.
അയ്യോ, എന്നാ ഞാൻ സി ആർ പി എഫ് കൊടുക്കട്ടെ?
എടാ സി ആർ പി എഫ് അല്ല, സി പി ആർ കൊടുക്ക്.
കൊടുക്കട്ടെ?
ഇടിച്ചിട്ട് ചാകാഞ്ഞിട്ടേ അവൻ ഞെക്കിക്കൊല്ലുമെന്ന് തോന്നുന്നു.
കണ്ണിച്ചോരില്ലാത്ത രാക്ഷസൻ.
അനക്കമില്ല. ഈ മീശയില്ലാരുടെ കൃത്രിമ ശ്വാസമെങ്കിലും കൊടുക്കായിരുന്നു. അയ്യോ പോയി.
എടാ നീ അവിടെ കിടന്ന് മോഹാതെ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ.
ഇനി എന്താ ചെയ്യും?
ഇതൊരു അറ്റാക്ക് ആണെന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറം ലോകം അറിയേണ്ടത് ഇതൊരു കൊലപാതകമായിട്ടായിരിക്കും. കൊന്നത് നീ.
എന്നിട്ട് ഞാൻ ജയിലിൽ പോയിട്ട് ജയിൽ ബ്ലോഗറായിട്ട് ജീവിക്കണം അല്ലേ?
ഛേ, എടാ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അറ്റാക്ക് ആണെന്ന് തെളിയും. അപ്പോൾ കോടതി എന്നെ വെറുതെ വിടത്തില്ലേ? എടാ ഈ നാട്ടുകാരോട് ഞാൻ പറയും നീ കാശ് കൊടുത്ത് കേസ് ഒതുക്കി തീർത്താന്ന്. അപ്പോൾ നീ ആരാ? കൊമ്പൻ പ്രദീപിനെ മലർത്തി അടിച്ച ഡോൺ, ഈ മാന്നാറിന്റെ സേതുമാധവൻ.
കരടിനെ കുറച്ച് മേടിക്കേണ്ടി വരും, പക്ഷെ കുഴപ്പമില്ല.
വെറുതെ കോടവെള്ളം കുടിക്കാൻ സൈറ്റ് അന്വേഷിച്ച് വന്നാൽ നമ്മളിപ്പോൾ കൊലക്കേസ് സാക്ഷികളായി.
വല്ല ഉറക്കോ.
എൻ്റെ പൊന്നനിയ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ ടേബിളിലേക്ക് ഒരു കുത്ത് നോട്ടെടുത്ത് വെച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചെറുക്കന് ഒരു അബദ്ധം പറ്റി, അവൻ കൊന്നതാ. പക്ഷേ റിപ്പോർട്ട് വരുമ്പോൾ അത് അറ്റാക്ക് ആയിരിക്കണം.
ആളറിയാ സാക്ഷി പറഞ്ഞതിന് അദ്ദേഹത്തിന് ഞങ്ങളോട് കലിപ്പൂലം കാണൂ.
അവനാളൊരു വെടക്കനാ, അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തോളാം. നിങ്ങൾ കാണേണ്ട രീതി വന്ന് കണ്ടാൽ മതി.
അദ്ദേഹത്തിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
സൈമൺ, കണ്ണാടി സൈമൺ.